കേന്ദ്ര വിരുദ്ധ സമരമല്ലിത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ കഴിഞ്ഞ ഒരു വർഷം കേരളത്തിന് കിട്ടേണ്ട 1.5 ലക്ഷം കോടി രൂപയിൽ ബഡ്ജറ്റിൽ ഏതാണ്ട് 57,000 കോടി മുതൽ 60,000 കോടി രൂപ വരെയുള്ള തുക സംസ്ഥാനത്ത് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് സംസ്ഥാനം വല്ലാത്ത ഒരു പ്രയാസം സാമ്പത്തികമായി അനുഭവിക്കുകയാണ്. നമ്മൾ എല്ലാ മാസവും കൃത്യമായി കൊടുത്തുകൊണ്ടിരുന്ന പെൻഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ശമ്പളം പോലും കൊടുക്കുന്നതിന് നമുക്ക് പ്രയാസം ഉണ്ടാകുന്നു. നമ്മുടെ വികസന പദ്ധതികളെല്ലാം നമുക്ക് നടപ്പാക്കാൻ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നു. അപ്പം നമ്മൾ ചോദിക്കുന്നത് വേറൊന്നുമില്ല, ഇവിടുന്ന് നികുതി പിരിച്ചുകൊണ്ട് പോകുന്ന കേന്ദ്ര ഗവൺമെൻറ് എല്ലാ നികുതി അവരാ പിരിക്കും. നമുക്കാകെ രണ്ടേ രണ്ട് കാര്യത്തിലുള്ളൂ, ബാക്കി എല്ലാവരാ കൊണ്ടുപോകുന്നത്. അതിൽ നമ്മുടെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഒരു രൂപയ്ക്ക് എത്രയാണോ നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത്, 15-ാം ധനകാര്യ കമ്മീഷൻ എത്രയാണോ നിശ്ചയിച്ചിട്ടുള്ളത് ആ തുക മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഞങ്ങൾ അഡീഷണലായിട്ട് ഒരു തുകയും ചോദിച്ചിട്ടില്ല. ഞങ്ങളിങ്ങനെ പ്രതിസന്ധിയിലാണ്, ഞങ്ങൾക്ക് ഒരുപാട് പൈസ, ഞങ്ങളതൊന്നും ചോദിക്കുന്നില്ല. നമുക്ക് പറഞ്ഞ പൈസ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ സ്റ്റേറ്റ് സെൻട്രൽ ഉൾപ്പെടെ ഉള്ള നികുതി വരുമാനം നികുതിയേതര വരുമാനം വെച്ചുകൊണ്ടാണ് ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. അതിലൊരു ഭാഗത്തും തരാനുള്ള പണം തരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതിസന്ധിയിലാകും. അങ്ങനൊരു സംഭവത്തിൽ 18 MP-മാർ ഡൽഹിയിൽ ജയിച്ചു പോയല്ലോ, ഒരു പ്രയോജനമില്ലല്ലോ. ആ 18 പേര് ജയിച്ചു പോയിട്ട് കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് പറയണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ പല പ്രാവശ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി MP conference വിളിച്ചു. അവർ ഡൽഹി പോയിട്ടൊന്നും പറയുന്നില്ലെന്ന് മാത്രമല്ല, കേരളത്തിനെതിരായിട്ട് അവരവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് വേണ്ടി പറയാൻ പോയവർ കേരളത്തിനെതിരെ പറയുന്നത്. പിണറായി വിജയന് മുഖ്യമന്ത്രിയോട് വിരോധമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് വിരോധമുള്ളത് കേരളത്തിൽ നിന്ന് പറയട്ടെ, പക്ഷെ ഡൽഹി പോയി നമ്മൾ പറയേണ്ട കാര്യം അതല്ലല്ലോ. അപ്പോൾ നവകേരള സദസ്സ് സംഘടിപ്പിച്ചു, അവരെ ക്ഷണിച്ചു, അവർ ബഹിഷ്കരിച്ചു. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹിയിലൊരു സമരം ഞങ്ങൾ നടത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഗവൺമെൻറ് നേതൃത്വത്തിൽ, ഇതൊന്നും രാഷ്ട്രീയമൊന്നുമില്ല, കേരളത്തിലെ എല്ലാ MLA-മാരും MP-മാരും കൂടി ഡൽഹിയിലൊരു സമരം നടത്താൻ ആലോചിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി ക്ഷണിച്ചു. അവർ പങ്കെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, അവർ പങ്കെടുക്കുമെന്ന പ്രതീക്ഷയാണ്. ഇതിനെ രാഷ്ട്രീയമായിട്ടൊന്നും കാണണ്ട, കേന്ദ്രവിരുദ്ധ സമരമായിട്ടും കാണണ്ട. കിട്ടാനുള്ള പണം തരാനുള്ള പണം മേടിക്കാൻ വേണ്ടിയുള്ള നിലപാടുകളും ഇടപെടലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെല്ലാവരും സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.